സമ്മതിക്കണം കേട്ടോ നീ ഇപ്പല്ലേ ഇഡലി സാമ്പാർ നീ തന്നെ എനിക്കല്ലല്ലോ ചേട്ടാ പിന്നെ ഒന്നും ഇത് കുഞ്ഞിനൊന്നല്ല തന്നെ അതും എനിക്ക് ഒന്നും സത്യമായിട്ടൊന്നും കഴിക്കണമെന്നു തോന്നുന്നില്ല പിന്നെ ഇങ്ങനെ എന്ത് എന്ത് ചെയ്യാൻ പറ്റും തോന്നുന്നില്ലേ പക്ഷെ ആൾക്കാരെ നല്ല തോന്നുന്നുണ്ട് പിന്നെ രാത്രി ഒന്നരക്ക് നീ ആ അളിയന്റെ ഒന്നരക്കാരി മാങ്ങ മാവി മാവിക്കാറ്റി

എനിക്ക് മനസ്സിലായി മനഃപൂർവ്വം എനിക്ക് പാല് വരാതിരിക്കാൻ വേണ്ടിട്ട് പാലെല്ലാം കളഞ്ഞു തന്നു ഒന്നും അല്ലാതാ ഇന്നലെ എനിക്ക് മറ്റേ പച്ച മാങ്ങ ഇല്ല അത് കഴിക്കാൻ തോന്നിയായിരുന്നു കേട്ടാ അപ്പൊ ഞാൻ ശിവണോട് പറഞ്ഞു ശിവണെങ്കിൽ എനിക്ക് പച്ചമാങ്ങ കൊണ്ടു തന്നു എന്നിട്ട് ഇപ്പൊ അതും പറഞ്ഞാ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നിട്ട് ഞാൻ ഇപ്പൊ ഇത്തിരി പാല് വേണോന്നു പറഞ്ഞോളൂ പാലെല്ലാം തിളച്ച് നോക്കി കളഞ്ഞുതാത്തു ഇത്രയും പാലുണ്ടായിരുന്നോളൂ ചേച്ചി പച്ചമാങ്ങ പറച്ച ഞാൻ കൊണ്ട് കൊടുത്തല്ലേ അത് ഇവിടെ പറയേണ്ട കാര്യം എന്താണ് അത് പറഞ്ഞല്ലേ എന്നെ ചീത്ത പറഞ്ഞോണ്ടിരുന്നത് ഞാൻ ചീത്ത വിളിച്ചിബുന്റെ അവിടെ മേളിക്കേറി പറച്ചെന്ന് പറഞ്ഞോണ്ട് ചീത്ത ചേച്ചി ഇത് ഇന്നലെ രാത്രി ഒന്നരക്ക് തടന്ന കാര്യമാണ് ഇവിടെ ഇവിടെ ഓ ഒന്നരക്ക് ഇവക്ക് പച്ച ഇവിടെ ഉപ്പിലിട്ട മാങ്ങ ഇല്ല അത് വേണ്ടപ്പോ ഞാനത് പറഞ്ഞു എനിക്കല്ല നിങ്ങളുടെ കൊച്ചിനാണ് വേണ്ടത് ഒന്നരക്ക് പച്ച മാങ്ങ പറുപ്പിച്ച ദേശത്തിനല്ല ഈ പാല് കളഞ്ഞത് ചേച്ചി എന്തോ ഇവിടെ ഇത് ആദ്യോട്ടാ ചേച്ചി പാല് കളയത് ഇത് മറ്റേ ഷെർലി ചേച്ചിയുടെ വീട്ടിൽ നിങ്ങക്ക് കുടിക്കാൻ വേണ്ടി കൊണ്ടുവന്ന നല്ല കട്ടിപ്പാലായിരുന്നു കട്ടിപ്പാൽ ഇപ്പൊ പോയത് ഇത് ആദ്യോട്ടുള്ള സംഭവം അല്ലല്ലോ എനിക്ക് അറിയാൻ മനഃപൂർവം ചെയ്ത എനിക്ക് പാല് വേണ്ട ഓ ഞാൻ അമ്മേനോട് പറഞ്ഞോളാം ഒരു ഗ്ലാസ് പാൽ തിളച്ചു എന്ന് പറഞ്ഞ് കരയുന്ന ആളാണ് പിറകില് വേറെന്തോ ഇല്ലേ ഇതപ്പ എന്തിനുള്ള ഇവിടെ പ്രസക്തി ഇല്ല ഈ സമയത്ത് എന്താ വ്യക്തമായിട്ട് പറഞ്ഞാൽ ചെവികളിലൂടെ ഞാൻ കേട്ടോ പ്രഗ്നന്റ് അല്ലേ ഈ സമയത്ത് അങ്ങനെ വഴക്കുറയാൻ പാടില്ലല്ലേ പാടില്ലല്ലെന്ന് ചിറ്റപ്പ ഇതൊക്കെ ഞാൻ പറഞ്ഞു ചിറ്റപ്പിനോട് ചോദിച്ചൂടി ടേ ഇനി അവര് ഇംഗ്ലീഷ് മനസ്സിലാവുന്ന കൊറച്ച് നീ ഇല്ലാത്ത നോളജ് ഒക്കെ പഠിച്ചു അവരുടെ ഫാമിലി മാറ്റർ ഇല്ല എനിക്ക് അതായത് ഇടപെടാൻ പറ്റില്ലെന്ന് ചിറ്റപ്പി അവർ ഫാമിലി അപ്പൊ നമ്മളെ എങ്കേജ് ചെയ്യണം പ്രശ്നങ്ങള് പരിഹരിക്കണമെന്ന് ചോദിക്കും എ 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

ഈ കൊച്ചേരൊക്കെ അടിപൊളി പറയണമേ നീ അവന്റെ ഭാഗം ഞാൻ പറയാം നിങ്ങൾ രണ്ടേ തമ്മിൽ അടിപ്പിച്ചിട്ട് എനിക്കൊന്നും കിട്ടി ഞാൻ നേരത്തെ പറഞ്ഞ മനസ്സ് ഒന്നും ഒരു കാര്യം പറയാം ഇനി കിളിയെ ഇയാൾ ടോർച്ചർ അടിച്ചാൽ ടോർച്ചർ ചെയ്ത